ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പര പുരോഗമിക്കുകയാണ്. മൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ India 2-1-ന് മുന്നിലാണ്. ആദ്യ രണ്ട് മത്സരവും India ജയിച്ചപ്പോൾ മൂന്നാം മത്സരത്തിൽ വിജയിച്ച് ഇംഗ്ലണ്ട് തിരിച്ചുവരവ് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. പല സൂപ്പർ താരങ്ങളും ടീമിലുണ്ടെങ്കിലും ആർക്കും അവസരത്തിനൊത്ത് മികവ് കാട്ടാൻ സാധിക്കാത്തതാണ് ടീമിനെ പിന്നോട്ടടിക്കുന്നത്. ഇന്ത്യൻ നിരയിൽ എല്ലാവരും വലിയ പ്രതീക്ഷ വെക്കുന്ന താരമാണ് sanju samson. സമീപകാലത്ത് ഗംഭീര പ്രകടനത്തോടെ കസറിയ സഞ്ജുവിന് കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും തിളങ്ങാനായിട്ടില്ല. 26, 5, 3 എന്നിങ്ങനെയാണ് സഞ്ജുവിന്റെ മൂന്ന് മത്സരങ്ങളിലെ സ്കോർ. പരിശീലകൻ ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും sanju samson ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. എന്നിട്ടും സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കാതെ പോകുന്നു. sanju സാംസണിന്റെ മോശം പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തുമ്പോഴും ചില താരങ്ങൾക്ക് ഇത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത്തരത്തിൽ sanju സാംസണിന്റെ ഫ്ലോപ്പ് ഷോ ഗുണകരമായി മാറുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. India അടുത്ത സൂപ്പർ താരമായി വളർത്തുന്ന താരമാണ് ശുഭ്മാൻ ഗിൽ. ഏകദിനത്തിൽ വൈസ് ക്യാപ്റ്റനായി അവസരം ലഭിച്ച ഗിൽ ടെസ്റ്റ് ടീമിലും സജീവമാണ്. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യയുടെ യുവ രാജകുമാരനായി ആ സ്ഥാനത്തേക്ക് വാഴ്ത്തപ്പെടുന്നത് ഗില്ലിനെയാണ്. എന്നാൽ ഗിൽ T20യിൽ സജീവമല്ല. ഓപ്പണറായ ഗിൽ ഇന്ത്യക്കായി T20 century നേടിയിട്ടുള്ള താരമാണ്. പക്ഷേ ഇപ്പോൾ ടീമിന് പുറത്താണുള്ളത്. sanju samson ഓപ്പണർ റോളിൽ മിന്നിക്കുമ്പോൾ ഗില്ലിന് മടങ്ങിവരവ് സാധ്യത കുറവാണ്. പക്ഷേ സഞ്ജു ഇതേ മോശം ഫോമിൽ കളിച്ചാൽ ഗില്ലിന്റെ തിരിച്ചുവരവ് സാധ്യത ഉയരും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ഫ്ലോപ്പ് ഷോ ഗില്ലിന് ഗുണം ചെയ്യും. IPLൽ CSKയുടെ ക്യാപ്റ്റനാണ് ഋതുരാജ് ഗെയ്ക്വാദ്. IPLൽ ഗംഭീര റെക്കോർഡുള്ള താരം ആഭ്യന്തര ക്രിക്കറ്റിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിൽ വേണ്ടത്ര അവസരം ലഭിക്കാത്ത താരമാണ് ഋതുരാജ്. ഇന്ത്യയുടെ T20 ടീമിൽ ഇടം അർഹിക്കുന്നുണ്ടെങ്കിലും സഞ്ജു ഉൾപ്പെടെയുള്ള താരങ്ങളുടെ സൂപ്പർ പ്രകടനം കൊണ്ട് ഋതുരാജ് തഴയപ്പെടുകയാണ്. എന്നാൽ സഞ്ജു മോശം ഫോമിൽ തുടരുന്നത് ഋതുരാജിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷകൾക്ക് ഊർജം നൽകുന്നതാണ്. സഞ്ജുവിന് സ്ഥിരതയോടെ കളിക്കാൻ സാധിക്കാത്തത് ഋതുരാജിന്റെ തിരിച്ചുവരവ് സാധ്യത ഉയർത്തും. പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിക്കുന്ന ഇഷാൻ കിഷൻ T20യിൽ തകർപ്പൻ റെക്കോർഡുള്ള താരങ്ങളിൽ ഒരാളാണ്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചില്ലെന്ന കാരണത്താൽ ടീം മാനേജ്മെന്റുമായി ഉടക്കി ടീമിന് പുറത്തു നിൽക്കുകയാണ്. ഇഷാൻ വിക്കറ്റ് കീപ്പറാണ്. ഓപ്പണറായി തല്ലി തകർക്കാനും ശേഷിയുണ്ട്. sanju samson ഫ്ലോപ്പാവുന്നത് ഇഷാന്റെ തിരിച്ചുവരവ് പ്രതീക്ഷ സജീവമാക്കും. ഇഷാൻ ആദ്യ ഓവർ മുതൽ ആക്രമിക്കുന്നവനാണ്. ഇടങ്കയ്യനാണെന്നത് പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തെ ഇഷാനും പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇന്ത്യയുടെ നിലവിലെ T20 ഓപ്പണർമാരിൽ ഒരാളാണ് അഭിഷേക് ശർമ്മ. sanju സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുന്നത്. യശസ്വി ജയ്സ്വാൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അഭിഷേകിന് അവസരം ലഭിക്കുന്നത്. ജയ്സ്വാൾ വരുമ്പോൾ അഭിഷേകിന് സീറ്റ് നഷ്ടമാവാനാണ് സാധ്യത. എന്നാൽ സഞ്ജു മോശം ഫോമിൽ കളിക്കുന്നതോടെ ജയ്സ്വാൾ എത്തിയാലും അഭിഷേകിന് ടീമിൽ തുടരാനുള്ള വഴി തുറക്കും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ഫ്ലോപ്പ് ഷോ അഭിഷേകിനും ഗുണം ചെയ്യും.